ഇന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വാർത്തകളൊക്കെ പതുക്കെ ഉൾപേജുകളിലേക്ക് പോയിരിക്കുകയാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ പ്രധാന പേജിൽ ഇടം പിടിക്കുന്നു. IFFKയിൽ സിനിമകൾക്ക് വലിയൊരു കടുംവെട്ടുണ്ടായിരിക്കുന്നു. ഒപ്പം മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുതിയ രൂപത്തിൽ വരുന്നു, അതിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് കേന്ദ്രം വെട്ടാൻ പോകുന്നു എന്ന് തുടങ്ങിയ വാർത്തകളാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഇപ്പോൾ മലയാള മനോരമ തന്നെ എടുത്താൽ ആദ്യത്തെ വാർത്ത കണ്ണുകെട്ടി കണ്ടോളൂ എന്നാണ് പറയുന്നത്. അതായത് ഒരു ടെലിവിഷൻ, ക്ഷമിക്കണം, ഒരു സിനിമ തിരശീലയ്ക്ക് മുന്നിൽ ഒരു ചങ്ങലപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന ഒരു ഇൻഫോഗ്രാഫിക്സ് അതിനൊപ്പമുണ്ട്. അതായത് വിലക്കിയതിൽ 3 പലസ്തീൻ ചിത്രങ്ങളും മാംസവുമായി ബന്ധമില്ലെങ്കിലും ബീഫ് എന്ന സിനിമയും വിലക്കി എന്നൊക്കെ പറയുന്നു. എവിടെയാണ്? IFFKയിൽ 19 സിനിമകൾക്ക് വിലക്ക്. ഷെഡ്യൂൾ ചെയ്യപ്പെട്ട സിനിമകൾ. IFFKയുടെ 30 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായി സിനിമകൾ ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം അത് വിലക്കുകയാണ്. അതിൻ്റെ കണ്ടൻറ്റ് രാജ്യതാൽപര്യം ത്തിന് എതിരായ കണ്ടൻറ്റുകളാണ് എന്ന മട്ടിലൊക്കെയാണ് ചിത്രങ്ങൾ വിലക്കുന്നത്. അത് ഏതൊക്കെയാണ് വിലക്കുന്നത്? ചാർലി ചാപ്ലിൻ്റെ ഗ്രേറ്റ് ഡിക്റ്റേറ്റർ, അതേപോലെ സൊളാനസിൻ്റെ the our of furnace, അതേപോലെ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന ലോക വിഖ്യാതമായ ചരിത്ര പാഠപുസ്തകമായ സിനിമാ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമായ സിനിമകൾ, ഇത്തരം സിനിമകളൊക്കെ വിലക്കുകയാണ്. IFFK 19 സിനിമകൾക്ക് കേന്ദ്ര വിലക്ക്. വിലക്കിയതിൽ 3 പലസ്തീൻ ചിത്രങ്ങളും മാംസവുമായി യാതൊരു ബന്ധമില്ലെങ്കിലും ബീഫ് എന്ന സിനിമയും ബീഫ് എന്നുള്ള പേരുള്ളത് കൊണ്ട് വിലക്കുന്നു. 100 വർഷം പഴക്കമുള്ള നിശബ്ദ ചിത്രം ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ ഉൾപ്പെടെ 19 സിനിമകൾക്ക് കടുംവെട്ടുണ്ടായിരിക്കുന്നു എന്ന വാർത്ത മലയാള മനോരമ ഒന്നാമത്തെ പേജിൽ ഒന്നാമത് പ്രാധാന്യത്തോടെ തന്നെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ അഭിമാനമായ IFFKക്കും വെട്ടുവീണിരിക്കുന്നു. ഒപ്പം അടുത്ത ഒരു വാർത്ത, ശമ്പള കമ്മീഷന് പകരം വരുന്നു ശമ്പള വർധന. അതാണ് തുല്യ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ വാർത്ത. പരിഷ്കരണം പ്രാബല്യത്തിലാകേണ്ടത് 2044 ജൂലൈ മുതലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ സാഹചര്യത്തിൽ നടപടികൾ വേഗത്തിലാക്കും. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന് ഇക്കുറി കമ്മിറ്റിയില്ല. പകരം ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സമിതിയെ ചുമതലപ്പെടുത്തും. ഇത്തവണയുണ്ടായ ഈ തിരിച്ചടിയിൽ ഉദ്യോഗസ്ഥർക്കുണ്ടായ അതൃപ്തിക്കൊക്കെ ഒരു അത് കാരണമായിട്ടുണ്ട് എന്ന് സർക്കാർ വിലയിരുത്തുന്നുണ്ട്. കമ്മിറ്റിയെ നിയോഗിക്കുന്ന കാര്യം ധനവകുപ്പ് നേരത്തെ തന്നെ തീരുമാനിച്ചെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിൽ ഇനി പ്രഖ്യാപനം ഒട്ടും വൈകിക്കില്ല എന്നാണ് മനോരമയുടെ ഒന്നാം പേജിൽ പറയുന്നത്. മനോരമയുടെ ഉൾപേജുകളിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ചലച്ചിത്രോത്സവത്തിലും കേന്ദ്രത്തിൻ്റെ വെട്ട്, ഒപ്പം മറ്റൊരു വാർത്ത, അതിലേക്ക് ഞാൻ വരാം. ഈ ചലച്ചിത്രോത്സവത്തിലും കേന്ദ്രത്തിൻ്റെ വെട്ട് എന്നുള്ള വാർത്ത മാതൃഭൂമിയും ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നു. നേരത്തെ പോലെ 19 സിനിമകൾക്കാണ് വെട്ട്. ബീഫ് എന്ന പേര് കണ്ടപ്പോഴേ ആ സിനിമ വെട്ടി എന്നൊക്കെ പറഞ്ഞ് വാർത്ത അത് തന്നെ. പക്ഷേ വളരെ പ്രാധാന്യത്തിൽ ഒന്നാമത്തെ പേജിൽ വലതുഭാഗത്തായി ആ വാർത്ത വിന്യസിച്ചിരിക്കുന്നു മാതൃഭൂമിയും എന്ന് പറയാൻ വേണ്ടി മാത്രം. കണ്ടന്റ് എല്ലാം സെയിം തന്നെയാണ്. അടുത്തത് തലക്കെട്ട് ശ്രദ്ധേയമാണ്. മാതൃഭൂമി പത്രമെടുത്താൽ ആദ്യം നമ്മളുടെ കണ്ണിൽപ്പെടുകയും ആ തലക്കെട്ടാണ്, മാപ്പ് മഹാത്മാവേ, തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഗാന്ധിജിയുടെ പേര് വെട്ടിയിരിക്കുകയാണ്. ഘടനാമാറ്റം പദ്ധതിയുടെ ലക്ഷ്യം തന്നെ ഇല്ലാതാക്കിയേക്കുമെന്ന് മാതൃഭൂമി ആശങ്കപ്പെടുന്നു. തൊഴിൽ ദിനങ്ങൾ 100-ൽ നിന്ന് 125 ആക്കുന്നു. പക്ഷേ പേരുമാറ്റം ഒപ്പം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, 2009 പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് നൽകിയില്ലെങ്കിലും പുതിയ ബില്ലിൻ്റെ പേരിൽ ഗാന്ധിജിയില്ല. Viksit Bharat Guarantee for Rozgar and Ajeevika Mission എന്നാണ് ഈ പുതിയ പദ്ധതിയുടെ പേര്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നൊക്കെ നമ്മൾ പറയുന്ന പദ്ധതി ഇനി മുതൽ അറിയപ്പെടുന്ന പേര് ഞാൻ ഒന്നുകൂടി വായിക്കാം. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നാണ് ഇതിൻ്റെ പേര്. VB G RAM G എന്നാണ് പുതിയ പേര്. പുതിയ ബില്ല് ചൊവ്വാഴ്ച ലോക്സഭയിൽ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അവതരിപ്പിച്ചേക്കും. പദ്ധതിയിലെ 90% കേന്ദ്രവിഹിതം 60% കുറച്ചിരിക്കുന്നു. പേര് മാത്രമല്ല മാറ്റിയിരിക്കുന്നത്, 90% കേന്ദ്രം കൊടുത്തുകൊണ്ടിരുന്ന വിഹിതം 60% വെട്ടിക്കുറച്ചിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന അനുപാതം 90:10 എന്നുള്ളത്, അതായത് 100 രൂപ കൊടുക്കുകയാണെങ്കിൽ 90 കേന്ദ്രം കൊടുക്കുന്നു, 10 സംസ്ഥാനം കൊടുക്കുന്നു എന്നുള്ളത് 60:40 എന്ന രൂപത്തിൽ ആക്കുന്നു. അതായത് ഗാന്ധിജിയുടെ പേരും വെട്ടി അതിൽ നിന്ന് പതിയെ ആ പദ്ധതിയിൽ നിന്ന് കേന്ദ്രം പിന്മാറുന്ന രൂപത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ കുറയ്ക്കുന്നു എന്നാണ് ആ വാർത്ത. ഹിന്ദുവിലും വളരെ പ്രാധാന്യത്തോട് തന്നെയാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. With new bill demand led job schemes set to turn supply driven. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Bill propose to increase guaranteed work days from 100 to 125, but raises financial burdens on states and dismantles the demand driven structure of MGNREGA. Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കേന്ദ്രം പിന്മാറുന്നു എന്ന വാർത്ത ഒന്നാമത്തെ വാർത്തയായിട്ട് തന്നെ ഹിന്ദു കൊടുത്തിരിക്കുകയാണ്. 100 തൊഴിൽ ദിനങ്ങൾ 125 തൊഴിൽ ദിനങ്ങളായി വർദ്ധിപ്പിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി 100 ദിവസമെങ്കിലും ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന മനുഷ്യർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതിയാണ്. 125 ആക്കുമെന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ബേർഡൻ, അതിൻ്റെ സാമ്പത്തിക ഭാരം മുഴുവൻ സംസ്ഥാനങ്ങളുടെ ചുമലിലിട്ട് കൊടുക്കാനാണ് പുതിയ പദ്ധതി പ്ലാൻ ചെയ്യുന്നത്. ഇതേ പേജിൽ തന്നെ, ആദ്യ പേജിൽ തന്നെ ഈ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഇടപെടലിനെക്കുറിച്ചും ഹിന്ദുവും കാര്യമായി തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. എങ്ങനെയാണ് ചലച്ചിത്രോത്സവത്തിലും കേന്ദ്രത്തിൻ്റെ വെട്ട് നടക്കാൻ പോകുന്നതെന്ന് അത് നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിലേക്കില്ല, പ്രാധാന്യത്തോടെ ആ വാർത്ത ഹിന്ദുവും നൽകിയിരിക്കുന്നു എന്ന് മാത്രം പറയുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസ്സിലേക്ക് വന്നാലും ഇതുതന്നെയാണ് ഇന്ന് പ്രധാന പത്രങ്ങളുടെയൊക്കെ വാർത്ത. ഈ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച ഒരു പദ്ധതിയിൽ നിന്ന് കേന്ദ്രം അതിൻ്റെ നൽകുന്ന പണം കുറയ്ക്കുന്നു, ഒപ്പം അതിൽ നിന്ന് ഗാന്ധിജിയുടെ പേര് വെട്ടുന്നു എന്നാണ്. ഗാന്ധിജിയുടെ പേര് വെട്ടുന്നു എന്നുള്ളത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ പ്രധാന തലക്കെട്ടിൽ കൊടുത്തില്ല. പിന്നെ open RAM 60-40 funding plans for rural job scheme എന്നുള്ള വാർത്ത തന്നെയാണ് ഇന്ന് ഹിന്ദുവിൻ്റെയും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയും പ്രധാന വാർത്ത ഒന്നാണ്. ദേശാഭിമാനി എടുത്താൽ ദേശാഭിമാനിയിലും അത് തന്നെ ഒന്നാമത് കാണുന്ന വാർത്ത. തൊഴിലുറപ്പിന് മരണമണി, പുതിയ ബില്ലുമായി കേന്ദ്രം മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടി സാമ്പത്തിക ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്രം ഒഴിയുന്നു, സംസ്ഥാനങ്ങൾക്ക് വലിയ ബാധ്യത ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഒപ്പം 60 ദിവസം വരെ പദ്ധതി മരവിപ്പിക്കാനും, ആവശ്യമുള്ള ഘട്ടങ്ങളിൽ 60 ദിവസം വരെ പദ്ധതി മരവിപ്പിക്കാനും ഈ ബില്ല് വ്യവസ്ഥ ചെയ്യുന്നു എന്നുള്ള വാർത്തയാണ് ദേശാഭിമാനിയിൽ ഉള്ളത്. ഇനി മാതൃഭൂമിയുടെ പേജ് 2ലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ കുടിവെള്ളം മുടങ്ങിയ വാർത്ത, കൊച്ചിയുടെ കുടിവെള്ളം മുട്ടിച്ച് മെട്രോ. ജല അതോറിറ്റിയുടെ മുന്നറിയിപ്പുകളെ അവഗണിച്ച് കൊച്ചി മെട്രോ റെയിൽ അധികൃതർ കൊച്ചി നഗരത്തിൻ്റെയും ചേരാനല്ലൂരിൻ്റെയും കുടിവെള്ളം ഇന്നലെ രാത്രി മുട്ടിച്ചു എന്ന് വളരെ പ്രാധാന്യത്തോടെ ജില്ലാ പേജിൽ നൽകിയിരിക്കുന്നുണ്ട് മാതൃഭൂമി. മാതൃഭൂമിയുടെ പേജ് 4-ൽ ഇന്നലെയൊക്കെ വന്നതാണ് പലയിടത്തും. പോറ്റിയെ കയറ്റി GP ഹിറ്റായി എന്നുള്ള വാർത്തയുണ്ട്. അതായത് പോറ്റിയെ എന്നുള്ള ആ പാട്ട് UDFൻ്റെ വിജയത്തിൽ വഹിച്ച പങ്ക് നമുക്കറിയാം. വിശ്വാസികളുടെ നെഞ്ചു പിളർക്കുന്ന വേദനയായിരുന്നു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അതിൻ്റെ മനസ്സിനെയും വല്ലാതെ വേദനിപ്പിച്ചു. ആ വേദനയിൽ എഴുതിയ പാട്ടാണ് എന്ന് പാരഡി ഗാനം പിറന്ന കഥ നാദാപുരം ചാലപ്പുറം സ്വദേശി GP Kunhabdulla പറയുന്നു എന്ന വാർത്ത മിക്ക പത്രങ്ങളും ഇന്ന് ഈ കുഞ്ഞബ്ദുള്ളയെ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അത് അവിടെ. ഒപ്പം കേരള കൗമുദിയിലും ഇത് തന്നെയുണ്ട്. പ്രധാന പേജിൽ തന്നെയാണ് സ്വർണം കട്ടവനാരപ്പ ഖത്തറിൽ നിന്ന് കേരള കൗമുദിയോട് പോറ്റിയെ കയറ്റിയെ പാട്ട് വന്നത് ഖത്തറിൽ നിന്ന്, ആ വാർത്ത അവിടെയും ഉണ്ട്. കേരള കൗമുദിയും പ്രാധാന്യത്തോടെ കൊടുത്തിരുന്നു. കേരള കൗമുദിയുടെ ഒന്നാമത്തെ വാർത്ത തൊഴിലുറപ്പ് ദിനമിനി 125 ഗാന്ധിജിയുടെ പേരൊഴിവാക്കി എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ഇനി വിശദമായി പോകുന്നില്ല. വീക്ഷണത്തിൻ്റെ ഒന്നാമത്തെ വാർത്ത മറക്കണം മഹാത്മജിയെ, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ നിന്നും എല്ലാ പത്രങ്ങളുടെയും ഇന്നത്തെ ഒന്നാമത്തെ തലക്കെട്ട് ഇതാണ്. ഗാന്ധിജിയുടെ പേര് വെട്ടി ഇതുപോലെ പൈസ വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. കേരളത്തിലും ബീഹാർ മോഡൽ എന്ന രണ്ടാമത്തെ തലക്കെട്ടുണ്ട്. 25 ലക്ഷം പേരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ UDF ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ബീഹാറിന് പിന്നാലെ കേരളത്തിലും വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് ആശങ്ക. SIR നടപടിക്രമങ്ങൾ അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ 2025 ഒക്ടോബറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് 25 ലക്ഷത്തിലധികം വോട്ടർമാരെ അധികൃതർ വെട്ടിനിരത്തി. കേരളത്തിൽ നിന്ന് 25 ലക്ഷം വോട്ടുകളാണ് SIR പരിഷ്കരണത്തിൽ വെട്ടുന്നത് എന്നാണ് പറയുന്നത്. മാധ്യമത്തിൽ മഹാത്മജിയെ വെട്ടി. ഇനി ആ വാർത്ത തന്നെയാണ്. 25 ലക്ഷം പേരുകൾ പുറത്താകും. എല്ലാ പത്രങ്ങൾക്കും സ്വാഭാവികമായി ഒന്നാമത്തെ വാർത്തയുടെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ദിവസത്തിന് വലിയ ചിന്ത വേണ്ടി വന്നില്ല. ഓപ്ഷൻ ത്രില്ലർന്ന് കാണാമല്ലോ സ്ക്രീനിൽ. എന്താണെന്ന് വെച്ചാൽ IPL താരലേലം ഇന്ന് അബുദാബിയിൽ. എല്ലാ പത്രങ്ങളുടെയും സ്പോർട്സ് പേജിലെ പ്രധാന വാർത്തയാണ്. അതിൻ്റെ തലക്കെട്ടാണ് ഒരുപക്ഷെ കൗതുകരമായി വരുന്ന ഓപ്ഷൻ ത്രില്ലർ. ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ലേലമാണല്ലോ. ഓപ്ഷൻ ത്രില്ലർ ഇന്നാണ്. IPL താരലേലം ഇന്ന് അബുദാബിയിൽ നടക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് 2026 മിനി താരലേലം ചൊവ്വാഴ്ച അബുദാബിയിലെ ഇത്തിഹാദ് അരീനയിൽ നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30 ആരംഭിക്കുന്ന ലേലത്തിൻ്റെ അന്തിമ പട്ടികയിൽ 359 പേരാണുള്ളത്. ഏതൊക്കെ താരങ്ങൾ ഏതൊക്കെ ടീമുകളിലേക്ക് കൂടുവിട്ട് കൂടുമാറും, ഇഷ്ടതാരങ്ങൾ അവരവരുടെ ഇഷ്ട ടീമുകളിൽ തുടരുമോ എന്നെല്ലാം അറിയാൻ നമുക്ക് കാത്തിരിക്കാം. പ്രധാന താരങ്ങളൊക്കെ എവിടെയുണ്ട്, പുതിയതായി വരുന്ന ഓപ്ഷനിൽ വരുന്ന താരങ്ങൾ ആരൊക്കെയാണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. സേതു.